വിലക്കുറവ് കൊണ്ട് വമ്പൻ പട്ടണങ്ങളെ ഞെട്ടിച്ച 200 രൂപയുടെ ലാഭമേള ഇപ്പോഴിതാ ഇരിട്ടിയിലും. വിലക്കുറവിന്റെ വിപ്ലവം സൃഷ്ടിച്ച 200 രൂപയുടെ ലാഭമേള ഇരിട്ടി തവക്കൽ കോംപ്ലക്സിനും സ്കൈ ജ്വല്ലറിക്കും സമീപം ആരംഭിച്ചു. വിഷുക്കാലത്ത് ഏറ്റവും കുറഞ്ഞ വിലയിൽ വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷൻസാണ് ലാഭമേളയിൽ ഒരുക്കിയിരിക്കുന്നത്. Kids wear, ladies wear, gents wear, readymades, kitchen items, plastic items, floor mat, curtain, photo frame, fancy items, steel, aluminium, household, crockery, ബാഗുകൾ, ചെരുപ്പുകൾ തുടങ്ങിയവയുടെ വമ്പിച്ച ശേഖരണമാണ് ലാഭമേളയിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ ശ്രീലത ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വരെ നമ്മുടെ ഇരിട്ടിയിൽ പൈഞ്ചേരിമുക്കിൽ തന്നെ ഒരു വിശാലമായ സ്ഥലത്താണ് നമുക്ക് ഇന്ന് ലാഭമേള തുറക്കാൻ സാധിച്ചത്. ലാഭമേളയുടെ ഒരു വലിയ നേട്ടമാണ് നാട്ടുകാർക്ക് കിട്ടുന്നത്. അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും വന്നാൽ നല്ല വില സഹായത്തിന് തന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമ്മുടെ ഈ ലാഭമേളയിലുണ്ട്. അപ്പോൾ എല്ലാവരെയും സ്നേഹപൂർവ്വം, ഇപ്പം നമ്മുടെ റംസാനും അതുപോലെ വിഷുവെല്ലാം വന്ന് വരുന്ന ഒരു സാഹചര്യമാണ്. അവർക്കെല്ലാവർക്കും ആശംസകളും. ലാഭമേളയെ നമ്മുടെ നഗരസഭയിൽ വന്ന് ഇതേപോലെ ഒരു 3 മാസക്കാലം ലാഭമേള നടത്തി നാട്ടുകാരെ അറിഞ്ഞുകൊണ്ട് സഹായിക്കുന്ന ഈ മേളയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
5 രൂപ മുതൽ വിലയുള്ള ഉൽപ്പന്നങ്ങളാണ് ലാഭമേള എന്ന പേര് പോലെ തന്നെ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നത്. അതോടൊപ്പം തന്നെ വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് സമ്മാന കൂപ്പണും നൽകി വരുന്നു. വഹാദ്, ഇമ്രാൻ, ആഷിം, അഫ്സൽ തുടങ്ങിയവരാണ് മാനേജിംഗ് പാർട്ട്ണർമാർ. ഏപ്രിൽ 13-ന് ആരംഭിച്ച ലാഭമേള 3 മാസത്തോളം ഇരിട്ടിയിൽ നീണ്ടു നിൽക്കുന്നുണ്ട്.